ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. മോൻ കോളേജ് വിട്ട് വന്നു, അവന് കാപ്പിയൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാനിപ്പം അരി ആട്ടാനായിട്ട്, അപ്പത്തിന് ആട്ടാനായിട്ട് വെച്ചിരിക്കുക. അപ്പം ഞാനതിനകത്ത് പച്ചരിയും ചോറും തേങ്ങായും പഞ്ചസാരയും പിന്നെ ഈസ്റ്റും ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് ആട്ടും. ഞാൻ കപ്പി കാച്ചത്തൊന്നുമില്ല, അത് പണ്ട് മുതലേ അങ്ങനെയാണ്. അപ്പം നാളെ ഞാൻ അപ്പം ചുട്ട് കാണിക്കാം, നന്നായിട്ട് വരും. അപ്പം പച്ചരി, പഞ്ചസാര, പിന്നെ ചോറ്, കുത്തിരിച്ചോറാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുത്തിരിച്ചോറ്, തേങ്ങ, പിന്നെ ഉപ്പും ഈസ്റ്റും എല്ലാം ഞാൻ അതിനകത്തിട്ട് തന്നെയാണ് ആട്ടുന്നത്. പിന്നെ ഞാൻ ചിക്കൻ കറി വെക്കാനായിട്ട് എല്ലാം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെച്ച് പുരട്ടി വെച്ചേക്കുന്നു. അപ്പം വറുത്തിട്ടാണ് ഞാൻ ചിക്കൻ വെക്കുന്നത്. പകൽ ഞാൻ കുറച്ച് നേരം അങ്ങ് കിടന്നു, നല്ല തലവേദനയായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരുന്നതാണ്. മൈഗ്രെയിൻ ഉണ്ട്. ഇപ്പം പിന്നെ അങ്ങനെ ഒത്തിരി നാൾ കൂടിയപ്പോൾ തലവേദന വന്നേക്കുന്നത്. മുമ്പെയൊക്കെ പാരസെറ്റമോളൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം ഞാൻ അധികം ടാബ്ലറ്റ് കഴിക്കത്തില്ല. അപ്പോൾ ഇവിടെ ഒരു കൊങ്ങിണിച്ചെടിയുണ്ട്, നിങ്ങൾക്ക് അറിയുമോയെന്നറിയത്തില്ല. നമ്മുടെ ഇവിടെ ഉണ്ണിച്ചെടി എന്ന് പറയും, കൊങ്ങിണിച്ചെടി എന്ന് പറയും. അതിൻ്റെ ഇല എടുത്ത് നന്നായിട്ട് കൈ വെച്ച്, ഇല എന്ന് പറഞ്ഞാൽ കുറച്ച് ഇലയെടുത്ത് കയ്യിൽ വെച്ച് നന്നായിട്ട് ഉള്ളം കൈ വെച്ച് നന്നായിട്ട് തിരുമി അതിൻ്റെ ചാറും അതും കൂടെ ചേർത്ത് പിന്നെ തള്ളവിരൽ, നമ്മുടെ കാലിൻ്റെ തള്ളവിരലേ വെച്ച് തുണി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും തലവേദന മാറും. എനിക്ക് അനുഭവമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം മുമ്പേയൊക്കെ ഇഷ്ടംപോലെ ഗുളികയൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ അരിയൊക്കെ ആട്ടി കഴിഞ്ഞായിരുന്നേ. അരിയൊക്കെ ആട്ടി എടുത്തത് വെച്ചേക്കുന്നു, എടുത്ത് മാറ്റി വെച്ചേക്കണം. ഞാൻ തക്കാളി ചോറ് വെക്കാനായിട്ട് എണ്ണ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഏലക്ക, ഗ്രാമ്പു, പിന്നെ പട്ടയില്ല, കുറച്ച് പെരുജീരകം, ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് ഇടുക. പിന്നെ തക്കാളിപ്പഴം ആവശ്യത്തിന്, എനിക്കങ്ങനെ കണക്കൊന്നും പറയാനറിയത്തില്ല, എൻ്റെ ഒരു കണക്ക് വെച്ചിട്ട്. അപ്പം ഞാൻ അരി എടുത്തേക്കുന്നത് ഒരു ചെറിയ 3 ഗ്ലാസ്, ഇത് ഇച്ചിരിയും കൂടെ വലുതാണ്, ഇതിൻ്റെ ചെറിയ ഗ്ലാസ്സിൽ ഒരു 3 ഗ്ലാസ് പൊന്നിയരിയാണ് കേട്ടോ. പൊന്നിയരി വെച്ചിട്ടാണ് ഞാൻ തക്കാളി ചോറ് വെക്കുന്നത്. അപ്പം 3 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. സവാള ഒരു ഒരെണ്ണമേ ഞാൻ എടുത്തുള്ളൂ. കരിയാപ്പില, പിന്നെ പുതിനയുടെ ഇല. അപ്പം എണ്ണ ചൂടായി, സവാള ഇട്ട് വഴറ്റാം.
ഞാനെല്ലാം മിക്സ് ചെയ്തങ്ങ് അരിഞ്ഞ് വെച്ചതാണ്. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇത് കുടിക്കാനായിട്ട് വെള്ളം വെച്ചതാണ്. ബാർലി അരി ഇതിനകത്ത് ഞാൻ കഴുകി വെച്ചായിരുന്നേ, അതൊന്നിടണം. അതൊരു കുടിക്കാനുള്ള വെള്ളത്തിനകത്ത് ഞാൻ ബാർലി അരിയാണ് ഇടുന്നത്. ഭയങ്കര നന്നായിട്ട് വഴന്ന് വരണമെന്നൊന്നുമില്ല. കാണുന്നുണ്ടോ? ആവശ്യമുള്ളത് സവോള എടുക്കാം കേട്ടോ. ഞാൻ ഒരെണ്ണേ എടുത്തുള്ളൂ, കുറച്ചല്ലേ അരിയുള്ളൂ. അത് കാരണം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഞാൻ കുറച്ചേ എടുത്തേക്കുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്നത് ഇടുക. ലൈറ്റ് വെട്ടം കുറവായിരിക്കും, നല്ല തെളിച്ചമൊന്നുമില്ല. ഷീറ്റല്ലേ വീട്. ഇതൊരു കുറേ വർഷങ്ങളായ വീടായിട്ടോ. ഇത് എൻ്റെ സ്വന്തം വീടല്ല, വാടകയ്ക്ക് താമസിക്കുക. വാടകയ്ക്കല്ല, ഒറ്റയ്ക്ക്. ഒരു 10-24 വർഷത്തോളം ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോഴാണ് ഒറ്റയ്ക്കെടുത്തത്. അതിൻ്റെ കൂടെ പുതിനായും കരിയാപ്പിലും ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഞാൻ എൻ്റെ ഒരു അളവിനാണ് തക്കാളി എടുത്തേക്കുന്നത് കേട്ടോ. ഇത്ര അല്ല ഇത്ര കിലോ ഇത്ര ഇതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാനൊരു 4-5 എണ്ണം എടുത്തു. അപ്പോൾ ഇത് നന്നായിട്ട് വഴലട്ടെ. തക്കാളി ഇച്ചിരി നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല. അങ്ങനെ തക്കാളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു കുറച്ച്, മുളക് പൊടി ഒരു കുറച്ച് മതി, ഒത്തിരി ഇട്ട എരിവായിരിക്കും. ഒരു കുറച്ച് ചിക്കൻ മസാല. എൻ്റെ എല്ലാം ഇങ്ങനെ തട്ടൽ കണക്കാണ് കേട്ടോ. സ്പൂണളവോ ടീസ്പൂണോ ടേബിൾ സ്പൂണോ ഒന്നും എനിക്ക് പറ്റത്തില്ല. ഞാൻ കുക്കിംഗ് ഷെഫൊന്നുമല്ല, സാധാരണ എൻ്റെ ഒരു പിന്നെ കുക്കിങ്. തക്കാളി ചോറ് പല തരത്തിൽ വെക്കാം, കുക്കറി വെക്കാം, അല്ലാതെ ചോറ് തനിച്ച് വെച്ചിട്ട് അങ്ങനെ വഴറ്റി മിക്സ് ചെയ്ത് വെക്കാം. ഞാനിങ്ങനെയാണ് വെക്കുന്നത്. അപ്പം അരി കഴുകി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടു. ലാസ്റ്റ് ഈ പാത്രവും കൂടെ കഴുകി ഒഴിച്ചാൽ മതി, അരി കളയാൻ പാടില്ലല്ലോ. അപ്പം ഗരം മസാല, നമ്മൾ ഗരം മസാല ഇട്ടില്ലായിരുന്നു, കുറച്ച് ഗരം മസാല.
ഉപ്പ് ആവശ്യത്തിന്. വെള്ളം കൂടെ ഒഴിക്കുവാണേ. ഞാൻ എടുത്തു വെച്ചിരുന്ന വെള്ളമാണ്. 3 ഗ്ലാസ് അരി 3 ഗ്ലാസ് വെള്ളം. പിന്നെ കുറച്ചും കൂടെ എടുത്തിട്ടുണ്ട് ഞാൻ, ഒരു അര ഗ്ലാസ് കൂടുതൽ എടുത്തിട്ടുണ്ട്. അരി കുതിരാൻ വെക്കണം കേട്ടോ. ഇച്ചിരി കൂടെ ഉപ്പിട്ടേക്കാം, ഉപ്പ് ഇച്ചിരി കുറവാണ്. കറക്റ്റ്. നമ്മുടെ കരിയാപ്പലയും പുതിനായും കൂടെ അതിൻ്റെ കൂടെ ഇട്ട്, ഇത്രയും വേണ്ട, അടച്ചു വെച്ചേക്കാം. ഒരു 2 വിസിൽ. അടുത്തത് ചിക്കൻ കറി വെക്കണം. ഞാൻ വറുത്തിട്ടാണ് കറി വെക്കുന്നത്. ഞാൻ കുക്കർ എടുത്ത് അപ്പുറത്തോട്ട് മാറ്റി വെച്ചേ. അപ്പം വലിയ അടുപ്പിലോട്ട് വെച്ച് വറക്കാമല്ലോ ചിക്കൻ. അപ്പം ഇതൊക്കെ പിന്നെ ചിക്കൻ കറിക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വെച്ചേക്കുന്നതല്ല. എണ്ണ ചൂടായി ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ചിക്കൻ വറുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസത്തേക്കിന് ഇരിക്കും. എന്താണെന്ന് വെച്ചാൽ ഞാനും മോനും അല്ലേ ഉള്ളൂ. നാളെ രാവിലെ അപ്പവും ചിക്കൻ കറിയും. കുറേശ്ശെ വറുത്തെടുക്കുക. കരൾ ഇപ്പോഴേ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. അപ്പം കരൾ ഞാനിപ്പോൾ ഇടുന്നില്ല.
ചിക്കനൊക്കെ വറുത്ത് കോരി എടുത്തേ എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ സബോള ഇട്ട് വഴറ്റുക. സബോളയും ചെറിയ ഉള്ളിയും, ഒരു സബോളയെ എടുത്തുള്ളൂ, ചെറിയ ഉള്ളിയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് ഞാൻ ചിക്കൻ കറി വെക്കുന്നത്. കുറച്ച് നന്നായിട്ട് വഴന്ന് വരാനായിട്ട്, നന്നായിട്ടല്ല പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടേക്കാം. നമ്മുടെ തക്കാളി ചോറ് എന്തായെന്ന് നോക്കിയാലോ. ഇതിൻ്റെ അടപ്പ്, ഇതിൻ്റെ പിടി പൊട്ടിപ്പോയി. തക്കാളി ചോറ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ? നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടേക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും 2 പച്ചമുളകും കൂടെ ചതച്ച് വെച്ചത്. ഇതൊക്കെ ആകെ മറ്റേ കുക്കിങ് ചെയ്തതിൻ്റെ പാടാണ് കേട്ടോ. ഇനിയിപ്പം ഈ വീട്ടിൽ നമ്മളൊരു മാസം 2 മാസം കൂടെ ഉള്ളൂ.
ഏകദേശം ആയി വന്നിട്ടുണ്ട്. മഞ്ഞപ്പൊടി കുറച്ച്, മല്ലിപ്പൊടി, മുളക് പൊടി ഒരു സ്പൂൺ മതി. വറക്കാനായിട്ട് ഇട്ടപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിക്കൻ മസാല ഇത് 2 കിലോ കോഴിയുണ്ട്. ചിക്കൻ കറി വെളുത്തിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ചിലപ്പം വറുത്ത് വയ്ക്കും, ചിലപ്പം വറുക്കാതെ വയ്ക്കും. ചിക്കൻ പിന്നെ പലതരത്തിൽ വെക്കാമല്ലോ. ഞാൻ ചിലപ്പം വറുത്ത് വയ്ക്കും, ചിലപ്പം വറുക്കാതെ വയ്ക്കും. എല്ലാവരും ഓർക്കും എന്നാ തുണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ പിടിക്കുന്നതെന്ന്. എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമില്ല. ഇതിരിപ്പുണ്ട്, ഇതിരിപ്പുണ്ട്, അങ്ങനെ പിടിക്കാം. പിന്നെ അത്ര എനിക്കങ്ങ് ചൂടടിക്കുന്നില്ല. ചിക്കൻ ഇട്ട് കൊടുത്തേക്കാം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഞാൻ എൻ്റെ ഒരു രീതിക്കാണ് വെക്കുന്നത് കേട്ടോ. എല്ലാവരും ഇങ്ങനൊന്നും അല്ല വെക്കുന്നതെന്ന് എനിക്കറിയാം.
വറുത്തപ്പോൾ ഇച്ചിരി ഉപ്പിട്ടായിരുന്നു, സബോളയുടെ കൂടെ ഇച്ചിരി ഇട്ടായിരുന്നു. അപ്പം കുറച്ച് ഉപ്പ് മതി. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. പകുതി ഇപ്പം ചിക്കൻ വെന്തായിരിക്കുന്നത്, വറുത്തതല്ലേ. എനിക്കിവിടെ ഇച്ചിരി ചാറ് വേണം. പുതിനായും കൂടെ, കരിവേപ്പിലയുണ്ട് അതിൻ്റെ കൂടെ, പുതിനായും ഉണ്ട്. അടച്ചു വയ്ക്കാം. വേകട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ കറി നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തക്കാളി ചോറും. അപ്പം ഇനി നമുക്ക് ചിക്കൻ കറി ഓഫ് ചെയ്യാം.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.